ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ അടുത്ത വലിയ കുതിപ്പിന് തയ്യാറെടുത്ത് NASA യുടെ Artemis 2 ദൗത്യം. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കുന്നതിനുള്ള NASA യുടെ സുപ്രധാന പദ്ധതിയായ ആർടെമിസ് ദൗത്യ പരമ്പരയിലെ രണ്ടാമത്തെ ദൗത്യമാണിത്. മനുഷ്യനെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിന് ചുറ്റും കൊണ്ടുപോയി സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിക്കുക എന്നതാണ് ആർടെമിസ് 2-ന്റെ പ്രധാന ലക്ഷ്യം. വിജയകരമായ ഒരു പരീക്ഷണ പറക്കലിനു ശേഷം മനുഷ്യരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ യാത്ര ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായമായിരിക്കും. നേരത്തെ ആർടെമിസ് 1 ദൗത്യം വിജയകരമായി പൂർത്തിയായിരുന്നു. മനുഷ്യനില്ലാതെ ഓറിയോൺ പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുകയും പേടകത്തിന്റെയും Space Launch System റോക്കറ്റിന്റെയും പ്രകടനം പരീക്ഷിക്കുകയും ചെയ്തു. എല്ലാ പരിശോധനകളിലും പേടകം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ വിജയം ആർടെമിസ് 2-ന് വലിയ പ്രതീക്ഷ നൽകുന്നു. ആർടെമിസ് 2-ന് 4 ബഹിരാകാശ സഞ്ചാരികളാണ് ഉണ്ടാവുക. ഇവര് ചന്ദ്രനിലേക്ക് നേരിട്ടിറങ്ങില്ല. പകരം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങിയ ശേഷം ഭൂമിയിലേക്ക് മടങ്ങും. യാത്രയുടെ ദൈർഘ്യം ഏകദേശം 10 ദിവസമാണ്. ഈ യാത്രയിൽ ഓറിയോൺ പേടകത്തിന്റെ എല്ലാ സംവിധാനങ്ങളിലും മനുഷ്യരുടെ സാന്നിധ്യത്തിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് വിലയിരുത്തും. അതുകൂടാതെ ബഹിരാകാശ സഞ്ചാരികൾക്കുള്ള സൗകര്യങ്ങൾ, ജീവൻ നിലനിർത്താനുള്ള സംവിധാനങ്ങൾ, ആകാശവിനിമയ സംവിധാനങ്ങൾ എന്നിവയെല്ലാം വിശദമായി പരിശോധിക്കപ്പെടും. ആർടെമിസ് 2-ലെ യാത്രക്കാരെ NASA ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഘത്തിൽ 3 അമേരിക്കക്കാരും ഒരു കനേഡിയൻ പൗരനും ഉൾപ്പെടുന്നു. Jeremy Hansen, Reid Wiseman, Victor Glover, Christina Koch എന്നിവരാണ് ആ ബഹിരാകാശ സഞ്ചാരികൾ. വിക്ടർ ഗ്ലോവർ ഒരു ആഫ്രിക്കൻ അമേരിക്കൻ വംശജനാണ്. ക്രിസ്റ്റീന കോച്ച് വനിതാ യാത്രികരിൽ ഒരാളാണ്. ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ ഒരു വനിതാ യാത്രികൻ ഉൾപ്പെടുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത് ചരിത്രപരമായ ഒരു നിമിഷമാണ്. ഈ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും മികച്ച ബഹിരാകാശ സഞ്ചാരികളാണ്. ഇവർക്ക് ബഹിരാകാശ യാത്രകളിൽ വലിയ പരിചയമുണ്ട്. ഈ യാത്ര ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിന് ഒരു പുതിയ യുഗത്തിന് തന്നെ തുടക്കം കുറിക്കും. ഭാവിയിൽ കൂടുതൽ വൈവിധ്യമാർന്ന യാത്രികരെ ഉൾപ്പെടുത്തുന്നതിനുള്ള ഒരു തുടക്കം കൂടിയാണിത്. ആർടെമിസ് 2-ന്റെ പ്രധാന ലക്ഷ്യം ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി ചന്ദ്രനിലേക്ക് കൊണ്ടുപോയി തിരിച്ചെത്തിക്കുക എന്നത് തന്നെയാണ്. യാത്രയിൽ നേരിടാൻ സാധ്യതയുള്ള വെല്ലുവിളികൾ, ബഹിരാകാശത്തിലെ തീവ്രമായ താപനില, കഠിനമായ വികിരണങ്ങൾ എന്നിവയിൽ നിന്ന് യാത്രക്കാരെ സംരക്ഷിക്കുന്നതിന് പേടകം എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഈ ദൗത്യം തെളിയിക്കും. ഭൂമിയുടെ ആകർഷണ വലയം വിട്ട് ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്നതും തിരികെ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പേടകത്തിന്റെ താപകവചം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഈ ദൗത്യം വിലയിരുത്തും. ഈ ദൗത്യം വിജയിച്ചാൽ മാത്രമേ മനുഷ്യരെ ചന്ദ്രോപരിതലത്തിൽ ഇറക്കുന്ന Artemis 3 ദൗത്യത്തിന് NASA യ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. ആർടെമിസ് 3-ൽ മനുഷ്യനെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറക്കാനാണ് NASA ലക്ഷ്യമിടുന്നത്. ഇതിനായി സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പേടകത്തിൽ സഹായവും NASA തേടി.
ദക്ഷിണ ധ്രുവത്തിൽ വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ അവിടെ ഒരു സ്ഥിരം താവളം സ്ഥാപിക്കാനും NASA യ്ക്ക് പദ്ധതിയുണ്ട്. Artemis 2 വളരെ സുരക്ഷിതമാണെന്ന് NASA ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും ഒരു ബഹിരാകാശ യാത്രയിൽ അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാങ്കേതിക തകരാറുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ആശയവിനിമയ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നേരിടാൻ NASA തയ്യാറെടുത്തിട്ടുണ്ട്. യാത്രികരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വിപുലമായ പരിശീലന പരിപാടികളും അവർക്ക് നൽകി. അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനായി ഓരോ ഘട്ടത്തിലും സൂക്ഷ്മമായ പരിശോധനകളും നടത്തുന്നുണ്ട്. ആർടെമിസ് ദൗത്യ പരമ്പരയുടെ വിജയം NASA യുടെ മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ ബഹിരാകാശ ശാസ്ത്രജ്ഞരുടെയും പ്രതീക്ഷയാണ്. ഇത് മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കും. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള മനുഷ്യന്റെ യാത്രകളിൽ ആർടെമിസ് ദൗത്യം ഒരു വലിയ ചുവടുവെപ്പാണ്. ചന്ദ്രനിൽ ഒരു സ്ഥിരം മനുഷ്യത്താവളം സ്ഥാപിക്കുന്നതിനും ചൊവ്വയിലേക്കുള്ള യാത്രകൾക്കൊരു താവളമായി ചന്ദ്രനെ ഉപയോഗിക്കുന്നതിനും NASA ലക്ഷ്യമിടുന്നു. ഇതിന്റെ എല്ലാം ആദ്യപടിയാണ് Artemis 2. ഈ ദൗത്യം വിജയിച്ചാൽ അത് ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ NASA യ്ക്ക് വലിയൊരു നേട്ടമായിരിക്കും. സാങ്കേതികമായി ഏറെ സങ്കീർണമായ ഈ ദൗത്യം ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ മടക്കം ഒരു സ്വപ്നം മാത്രമല്ല, ഒരു പുതിയ യാഥാർത്ഥ്യം കൂടിയാണ്. അത് നമ്മുടെ ഗ്രഹത്തിനപ്പുറമുള്ള ലോകങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും പുതിയ കണ്ടെത്തലുകൾ നടത്താനും നമ്മളെ സഹായിക്കും. Artemis 2 ദൗത്യം ആ സ്വപ്നത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. 1972-ലെ അപ്പോളോ 17 ദൗത്യമാണ് മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള അവസാനത്തെ ചന്ദ്രദൗത്യം. ഇതിനുശേഷം നിരവധി ചന്ദ്രദൗത്യം നടന്നിട്ടുണ്ടെങ്കിലും യാത്രികരെ അയച്ചിരുന്നില്ല. 2027-ൽ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന Artemis 3 ദൗത്യത്തിലാണ് മനുഷ്യനെ ചന്ദ്രോപരിതലത്തിൽ ഇറക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. 2030-ൽ മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കാൻ ചൈനയുടെ ലൂണാർ എക്സ്പ്ലോറേഷൻ ദൗത്യം ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു മുന്നേ ദൗത്യം പൂർത്തിയാക്കാനാണ് NASA യുടെ ഈ തീരുമാനം.